നമുക്ക് ഏതെല്ലാം തരം രത്നങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യമായിട്ട് വന്നിരിക്കുന്നത്. സാധാരണ നിലയിൽ നവഗ്രഹങ്ങളാണ് നമ്മളെ സ്വാധീനിക്കുന്നത്. ഭൂമിയിലേക്ക് നവഗ്രഹങ്ങളുടെ സ്വാധീനമനുസരിച്ചാണ് ഭൂമിയിലെ ഓരോ ചരാചരങ്ങളും നിലകൊള്ളുന്നത്. അപ്പോൾ അതനുസരിച്ച് നവരത്നങ്ങളാണ് നമുക്ക് അനേകം രത്നങ്ങളുണ്ട് എങ്കിലും ഇപ്പം സെമന്തകം അങ്ങനെയൊക്കെ പറയുന്ന ദേവലോക രത്നങ്ങളും മറ്റ് ഭൂമിയിലെ ഉപരത്നങ്ങളുമൊക്കെ പറയുന്നുണ്ട്. ആ രത്നങ്ങളെ എല്ലാം അപേക്ഷിച്ച് നവരത്നങ്ങൾക്കാണ് വളരെ പ്രാധാന്യമായിട്ടുള്ളത്. അത് സൂര്യൻ്റെ രത്നമാണ് മാണിക്യം, ചന്ദ്രൻ്റെ രത്നം മുത്ത് ആണ്, പേൾ എന്ന് പറയുന്ന മുത്താണ്. ചൊവ്വയുടെ രത്നം പവിഴം എന്ന് പറയും, ഇംഗ്ലീഷിൽ അതിനെ കോറൽ എന്ന് പറയും. ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ രത്നം എമറാൾഡ് എന്ന് പറയുന്ന മരതക രത്നമാണ്. വ്യാഴത്തിൻ്റേത് പുഷ്യരാഗം, മഞ്ഞ പുഷ്യരാഗം എന്ന പേരിൽ അറിയപ്പെടുന്ന മഞ്ഞ കളറുള്ള പുഷ്യരാഗമാണ്. അടുത്തത് ശുക്രൻ്റെ രത്നം എന്ന് പറയുന്നതാണ് പ്രശസ്തമായിട്ടുള്ള വജ്രം, വൈരം, വജ്രം, ഡയമണ്ട് എന്നൊക്കെ പറയുന്നത്. ഇനി ശനിയെ പ്രതിനിധീകരിക്കുന്ന രത്നമാണ്, ശനിയുടെ രത്നമാണ് ഇന്ദ്രനീലം എന്ന് പറയുന്നത്. ബ്ലൂ സഫയർ എന്നതിന് ഇംഗ്ലീഷിൽ പേര് പറയും. ഇനി അടുത്തത് രാഹുവിനെ പ്രതിനിധീകരിക്കുന്ന രത്നമാണ് ഗോമേതകം. ഗോമേതകത്തിൻ്റെ ഇംഗ്ലീഷ് പേര് ഹെസോനൈറ്റ് എന്നാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ളത് കേസൂര്യം, കാറ്റ്സൈ എന്ന് പറയുന്ന രത്നം. ഇങ്ങനെ 9 രത്നങ്ങൾക്കാണ് പരമമായി പ്രാധാന്യമുള്ളത്. ഈ 9 രത്നങ്ങളും അത് വിധിപ്രകാരം ധരിക്കുകയാണെങ്കിൽ പല പ്രകാരത്തിൽ വളരെ ശക്തമായിട്ട് തന്നെ ഉറപ്പായിട്ട് തന്നെ ഈ രത്നങ്ങളുടെ ഗുണം നമുക്ക് ലഭിക്കുന്നതാണ് എന്ന് ലോകം തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ 9 രത്നങ്ങൾക്കാണ് പരമപ്രധാനം. അത് മേൽപ്പറഞ്ഞ സംഗതികളാണ്.